എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസമാണ്. രാമായണ മാസ പുണ്യകാലത്ത് പുതിയൊരു ക്ഷേത്ര പരിചയം എപ്പിസോഡുമായിട്ടാണ് AANAYUM AMBALAVUM ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നാലമ്പല ദർശനത്തിൽ മൂന്നാമതായിട്ട് നമ്മൾ സന്ദർശിക്കുന്ന തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക്, എങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായത്, ഇവിടുത്തെ ലക്ഷ്മണസ്വാമിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എന്താണ് നാലമ്പല ദർശനത്തിൽ തിരുമൂഴിക്കുളത്തിൻ്റെ പ്രാധാന്യം തുടങ്ങിയിട്ടുള്ള വിശേഷങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കടന്നു ചെല്ലാം. എല്ലാവർക്കും AANAYUM AMBALAVUM ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ ക്ഷേത്ര പരിചയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണ് നമുക്ക് പരിചയപ്പെടാം. ഈ ക്ഷേത്രം നിൽക്കുന്ന ഈ പ്രദേശം പണ്ട് വലിയ വനപ്രദേശമായിരുന്നു. ഇവിടെ മഹാ ആചാര്യനായിട്ടുള്ള ഹരിത മഹർഷി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ തപസ്സിൽ സംപ്രീതനായി അവിടെ എത്തുകയും അദ്ദേഹത്തിനോട് കലിയുഗത്തിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് ഒരു കലിയുഗ ജീവിതം നയിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഉപദേശം നൽകി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ മൊഴി, അതായത് തിരുമൊഴി ഉണ്ടായിട്ടുള്ള കളം പ്രദേശം, അതാണ് പിന്നീട് തിരുമൂഴി കളമായും പിന്നീട് അത് ലോപിച്ച് തിരുമൂഴിക്കുളമായും മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പുറകിലുള്ള ഒരു സ്ഥലനാമ ചരിത്രം പറയപ്പെടുന്നത്. ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള വിഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാവിഷ്ണുവിൻ്റെ തന്നെ ചതുർബാഹു രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. പക്ഷേ സങ്കല്പം ലക്ഷ്മണസ്വാമിയായിട്ടാണ്. ഈ ക്ഷേത്രം തമിഴ് വൈഷ്ണവ പാരമ്പര്യത്തിലുള്ള നൂറ്റിയെട്ട് തിരുപ്പതികളിൽ ഒന്നുകൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ മറ്റൊരു ഐതിഹ്യം പറയുന്നത്, ഭരതൻ രാമലക്ഷ്മണന്മാരെ കാണാനായി കാട്ടിലേക്ക് വരുന്ന സമയത്ത് ലക്ഷ്മണൻ തെറ്റിദ്ധരിക്കുകയും ലക്ഷ്മണന് അദ്ദേഹം ആക്രമിക്കാനാണ് വരുന്നത് എന്നൊരു തോന്നലുണ്ടാവുകയും അദ്ദേഹം അമ്പും വില്ലൊക്കെ എടുത്ത് യുദ്ധത്തിന് തയ്യാറായി എന്നാണ് പറയുന്നത്. പക്ഷേ ഭരതൻ വന്ന് ശ്രീരാമൻ്റെ കാലിൽ വീണ് അപേക്ഷിക്കുന്നത് കണ്ടപ്പോൾ ആ ഉണ്ടായ ചിന്ത ഒരു തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയും ലക്ഷ്മണൻ ആ പാപപരിഹാരത്തിനായി തപസ്സിനായി പുറപ്പെടുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്ന് തപസ് ചെയ്തു, ഒരു വൈഷ്ണവ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അദ്ദേഹം ആരാധന നടത്തിയെന്നും ആ ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന ശ്രീ തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം എന്നൊരു ഐതിഹ്യം കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന് പുറകിലുള്ള ഐതിഹ്യം എന്താണ് നമുക്ക് നോക്കാം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ശ്രീ ലക്ഷ്മണസ്വാമിയാണ്. രാമൻ്റെ അനുജനായിട്ടുള്ള ലക്ഷ്മണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഭഗവാൻ നാരായണൻ ലക്ഷ ശ്രീരാമനായിട്ട് ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തൽപ്പമായിട്ടുള്ള അനന്തനാണ് ലക്ഷ്മണനായിട്ട് ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സർപ്പസ്വഭാവമുള്ള മൂർത്തിയാണ് ഇവിടുത്തെ ലക്ഷ്മണസ്വാമി. എങ്ങനെയാണ് ഈ വിഗ്രഹം ഇവിടെ വന്നത്, അല്ലെങ്കിൽ ഈ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. എങ്കിലും ലക്ഷ്മണനായിട്ടാണ് സങ്കല്പം. തിരുമൂഴിക്കുളം എന്ന് പറയുന്ന ഈ വിഗ്രഹം, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ശ്രീ ലക്ഷ്മണസ്വാമി ഇന്ദ്രജിത്തിനെ വധിക്കാനായി പുറപ്പെടുന്ന ഭാവത്തിൽ, രാവണന്റെ മകനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ വധിക്കാൻ പുറപ്പെടുന്ന ഭാവത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഇവിടെ ഉള്ളത്. ഈ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നാലമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എത്തുമ്പോൾ തൊഴേണ്ട മൂർത്തികൾ ആരൊക്കെയാണെന്നാണ്. അമ്പലത്തിന്റെ നാലമ്പലത്തിനകത്ത് തന്നെ നമസ്കാര മണ്ഡപത്തിന് മുമ്പിലായി കിഴക്കോട്ട് ദർശനമായിട്ടാണ് ലക്ഷ്മണ പെരുമാൾ സ്വാമിയുടെ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം തന്നെ തൊട്ടടുത്തായിട്ട് ദക്ഷിണാമൂർത്തി ശിവന്റെ സാന്നിധ്യമുണ്ട്. അവിടെ തൊട്ടടുത്തായിട്ട് ഗണപതിയുടെ സാന്നിധ്യമുണ്ട്, ശാസ്താവിൻ്റെ സാന്നിധ്യമുണ്ട്, ഭഗവതിയുടെ സാന്നിധ്യവും നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ശ്രീ ലക്ഷ്മണസ്വാമിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള സീതയുടെയും രാമൻ്റെയും സാന്നിധ്യം കൂടെ നമുക്കിവിടെ കാണാം. ഈ നാലമ്പലത്തിന് പുറത്തായിട്ട് പ്രദക്ഷിണ വഴിയിലായിട്ടാണ് ഇവിടുത്തെ മറ്റൊരു ഉപദേവതയായിട്ടുള്ള ഗോശാല കൃഷ്ണന്റെ പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇത്രയും ആളുകളെ കൂടി തൊഴുമ്പോഴാണ് തിരുമൂഴിക്കുളത്തെ ദർശനം പൂർത്തിയാവുന്നത്. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന് നാലമ്പലത്തിന്റെ ദർശനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എത്തുമ്പോൾ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ താമരമാലയാണ് പ്രധാനപ്പെട്ട വഴിപാടായിട്ട് ഒരു ഭാഗത്ത് കണക്കാക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ നിങ്ങൾക്ക് തട്ട് സമർപ്പിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കും. ലക്ഷ്മണസ്വാമിക്ക് ഇഷ്ടപ്പെട്ട പാൽപ്പായസം, മുഴുക്കാപ്പ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. കളഭം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവൻ അലങ്കരിക്കുന്നത് മുഴുക്കാപ്പ്, അതുപോലെ തന്നെ പാൽപ്പായസം, അങ്ങനെയുള്ള എല്ലാ വഴിപാടുകളും നിങ്ങൾക്ക് ഇവിടെ ഷീട്ടാക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ശ്രീ ലക്ഷ്മണസ്വാമിയോടുള്ള ആരാധന നടത്തിയിട്ട് വേണം നാലാമത്തെ ക്ഷേത്രമായിട്ടുള്ള പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കാനായിട്ട്.
അങ്ങനെ നാലമ്പല ദർശനത്തിൻ്റെ പുണ്യം തേടിയിട്ടുള്ള മൂന്നാമത്തെ ക്ഷേത്രം തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലെ ദർശനവും നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി നാലാമതായിട്ട് പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലെ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പം അങ്ങോട്ട് പോവാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ആളുകൾ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു നൽകുക. നാലമ്പലത്തിൽ പോകാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അവരൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ അറിയട്ടെ. ഒപ്പം തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്ന് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഒപ്പം ഇനി യാത്ര ചെയ്യാൻ നിങ്ങളും കൂടെ ഒപ്പം കൂടുക. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി ഉടനെ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.